ഇപി ജയരാജൻ ബിജെപിയിൽ ചേരാൻ തയ്യാറായിരുന്നു എന്ന വമ്പൻ വെളിപ്പെടുത്തലാണ് ഒരിക്കൽ കൂടി ശോഭാ സുരേന്ദ്രൻ ഉയർത്തുന്നത്. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാന പ്രചരണ സമയത്ത് ശോഭാ സുരേന്ദ്രൻ ഉയർത്തിയ വിവാദ കൊടുങ്കാറ്റ് ഒരിക്കൽ കൂടി കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂമികയിൽ ഉയർന്നു കേൾക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഇപി ജയരാജന്റെ ആത്മകഥ പുറത്തിറങ്ങിയത്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ആ ആത്മകഥ പ്രകാശനം ചെയ്തത്. ആ ആത്മകഥയിൽ ശോഭാ സുരേന്ദ്രനെ കുറിച്ച് ചെറിയൊരു ആരോപണം ഉണ്ട്. അതിനാണിന്ന് ശോഭാ സുരേന്ദ്രൻ മറുപടി പറഞ്ഞത്. ആരോപണം മറ്റൊന്നുമല്ല, തന്റെ മകനെ എറണാകുളത്ത് വെച്ച് ശോഭാ സുരേന്ദ്രൻ പരിചയപ്പെട്ടുവെന്നും ആ പരിചയപ്പെടലിന്റെ അടിസ്ഥാനത്തിൽ നമ്പർ വാങ്ങിയെന്നും പിന്നീട് നിരന്തരമായി മകനെ വിളിച്ചുവെന്നും ബന്ധപ്പെട്ടുവെന്നും ബിജെപിയുടെ സ്ഥാനാർത്ഥിയാക്കാൻ, മകനെ ബിജെപിയുടെ സ്ഥാനാർത്ഥിയാക്കാൻ ശോഭാ സുരേന്ദ്രൻ കിണഞ്ഞു പരിശ്രമിച്ചുവെന്നുമായിരുന്നു ഈ ആത്മകഥയിലെ വിമർശനം. ഇതിനുള്ള മറുപടിയുമായിട്ടാണ് ഇന്ന് ശോഭാ സുരേന്ദ്രൻ തൃശൂരിൽ വാർത്താ സമ്മേളനം നടത്തിയത്. താൻ ആകെ 3 വട്ടമാണ് തൃശൂർ രാമനിലയത്തിൽ മുറി ബുക്ക് ചെയ്തിട്ടുള്ളത്. അതിൽ ഒരു തവണ ഇപി ജയരാജനെ കാണാൻ വേണ്ടി തന്നെയാണ്. ഒരിക്കൽ ഇപി ജയരാജൻ തന്നെ കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപി ജയരാജന്റെ മുറിയിലെത്തി കണ്ടു, സംസാരിച്ചു. തൊട്ടടുത്ത മുറിയിൽ മന്ത്രി കെ രാധാകൃഷ്ണൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഗൺമാന്മാരും സുരക്ഷാ ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പുറത്തിറങ്ങി വരാൻ കഴിയില്ല എന്ന് ഇപി അറിയിച്ചതിനെ തുടർന്നാണ് മുറിയിലെത്തി ഇപിയുമായി ചർച്ച നടത്തിയത്. ഒരു മണിക്കൂർ കൂടി ആ ചർച്ച തുടർന്നിരുന്നുവെങ്കിൽ ഇപിയുടെ കഴുത്തിൽ ബിജെപിയുടെ പതാക വീഴുമായിരുന്നുവെന്ന് ശോഭാ സുരേന്ദ്രൻ തുറന്നടിക്കുന്നു. തനിക്ക് ഒളിച്ചു വെക്കാനൊന്നുമില്ല. ഒരു വർഷം മുമ്പ് തന്നെ താൻ ഇപി ജയരാജനെ രാമനിലയത്തിൽ കണ്ട കാര്യം പരസ്യമായി വെളിപ്പെടുത്തിയതാണ്. ഇപി ജയരാജന് ബിജെപിയിൽ ചേരാൻ താല്പര്യമുണ്ടായിരുന്നു. പിന്നീട് ഇക്കാര്യം അറിഞ്ഞ പാർട്ടി നേതൃത്വം ഇപിയെ കമ്മിറ്റിക്ക് വിളിച്ചു വരുത്തി പിണറായി വിജയനടക്കം ഇപിയെ നിർത്തിപ്പൊരിച്ച് പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്തിയ ശേഷമാണ് ഇപി ജയരാജൻ ബിജെപിയെ തള്ളിപ്പറഞ്ഞ് രംഗത്ത് വന്നതെന്നുകൂടി കൂട്ടിച്ചേർക്കുകയാണ് ശോഭാ സുരേന്ദ്രൻ. എന്തായാലും കേരളത്തിൽ ഒരു കാലത്ത് കോളിളക്കം സൃഷ്ടിച്ചൊരു വാർത്തയായിരുന്നു ഇപി ജയരാജൻ ബിജെപിയിലേക്കെന്നുള്ള ഈ വാർത്ത. അന്ന് ആ വാർത്ത വലിയ തോതിൽ ഇപി ജയരാജന് ദോഷമാവുകയും ചെയ്തു. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഇപി ജയരാജനെ പരസ്യമായി തള്ളിപ്പറയുകയും ചെയ്തു. ഇപ്പോൾ ഇതാ തന്റെ ആത്മകഥയിൽ വീണ്ടും ആ വിവാദത്തെ കുത്തിപ്പൊക്കുകയാണ് ഇപി ജയരാജൻ ചെയ്തിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രനെ പ്രകോപിപ്പിച്ചുകൊണ്ട് വീണ്ടും ആ വിഷയത്തെ സജീവമാക്കി ചർച്ചാ വിഷയമാക്കുകയാണ്. ഇപി ജയരാജനെ കോടതിയിൽ നേരിടുമെന്നും കോടതിയിൽ ഇപി ജയരാജനെ മൂക്കുകൊണ്ട് ഇക്ഷ വരപ്പിക്കുമെന്നും ശോഭാ സുരേന്ദ്രൻ വെല്ലുവിളിച്ചു. കാരണം തന്റെ ഭാഗത്ത് തെറ്റില്ല, തനിക്കെതിരെ വ്യാജ ആരോപണം ഉന്നയിച്ച ഇപി ജയരാജനെ നിയമപരമായി നേരിടും. ഇപി ജയരാജൻ ബിജെപിയിലേക്ക് ചേരാൻ താല്പര്യമുണ്ടായിരുന്നു ഇപി ജയരാജന്. എന്നാൽ ആ ചർച്ച വഴിമുട്ടിപ്പോയത് ഇപി ജയരാജനെ പാർട്ടി പിടിച്ച് കുടഞ്ഞത് കൊണ്ട് മാത്രമാണ്. അന്ന് പാർട്ടി പിടിച്ച് കഴുത്തിന് പിടിച്ചപ്പോൾ ഇപി ജയരാജൻ നല്ല പിള്ള ചമഞ്ഞ് പിന്മാറിയെന്നും ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കുന്നുണ്ട്.
ഇതുവരെ ഇപി ജയരാജൻ നട്ടെല്ലുള്ളവരോട് ഏറ്റുമുട്ടിയിട്ടില്ല. തനിക്ക് ഇപി ജയരാജന്റെ പുസ്തകത്തിന്റെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല എന്നും ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കി. ഒരു കാര്യം ചെയ്യുമ്പോൾ തന്റെ ഇടം വേണം. ജീവിതത്തിൽ ആലോചിച്ചെടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ കഴിയണം. പാർട്ടി യോഗം ചേർന്ന് ചോദ്യം ചെയ്ത് പിണറായി വിജയൻ മാറ്റി നിർത്തിയ ശേഷമാണ് ഇപി ജയരാജന് ബോധോദയമുണ്ടായത്. ബാക്കി പൂരിപ്പിക്കാനുണ്ടല്ലോ. 24 മണിക്കൂർ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഇ പിയുടെ കഴുത്തിൽ തങ്ങളുടെ കുങ്കുമഹരിത പതാക വീഴുമായിരുന്നു. ആടിനെ പട്ടിയാക്കി മാറ്റുന്നവരാണ് CPM. അത്തരക്കാർക്കിടയിൽ വയസ്സാം കാലത്ത് പിടിച്ചു നിൽക്കാനുള്ള ഇ പിയുടെ ശ്രമം അവഗണിക്കപ്പെടേണ്ടതായിരുന്നു എന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ഇപി ജയരാജനെതിരെ അതിരൂക്ഷമായ വിമർശനം തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ ഉന്നയിക്കുന്നത്. ഇ പിയുടെ ആത്മകഥയിൽ തനിക്കെതിരെ ഉയർന്ന വിമർശനത്തിന് അക്കമിട്ട് മറുപടി പറയുകയാണ് ശോഭാ സുരേന്ദ്രൻ. ഇപി ജയരാജന്റെ ആത്മകഥയെ കുറിച്ച് കേട്ടപ്പോൾ തനിക്ക് വലിയ ചിരിയാണ് വന്നത് എന്ന് ശോഭാ സുരേന്ദ്രൻ പറയുന്നു. തന്റെ ജീവിതത്തിൽ ആകെ 3 തവണ മാത്രമാണ് രാമനിലയത്തിൽ പോയിട്ടുള്ളത്. ആ രാമനിലയത്തിൽ പോയ ഒരു തവണ ഇപി ജയരാജനെ കാണാനാണെന്നും അവർ വ്യക്തമാക്കി. ഒരു കാര്യം ചെയ്യുമ്പോൾ തന്റെ ഇടം വേണം. തീരുമാനമെടുക്കുമ്പോൾ ആലോചിച്ച് ഉറപ്പിച്ച ശേഷം ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കണം. പക്ഷേ ആ തന്റെ ഇടം ഇപി ജയരാജൻ എന്ന രാഷ്ട്രീയ നേതാവിന് ഇല്ല എന്നാണ് ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ വെല്ലുവിളിച്ചുകൊണ്ട് വ്യക്തമാക്കുന്നത്. ഇപി ജയരാജന്റെ ആത്മകഥയ്ക്ക് യഥാർത്ഥത്തിൽ നൽകേണ്ട പേര് കള്ളന്റെ ആത്മകഥ എന്നായിരുന്നുവെന്ന് ശോഭാ സുരേന്ദ്രൻ പരിഹസിച്ചു. ഇപി ജയരാജനെ കാണാൻ രാമനിലയത്തിൽ പോയിരുന്നുവെന്ന പ്രസ്താവന താൻ ആവർത്തിക്കുന്നു. ഒരു വർഷം മുമ്പും താൻ ഇത് ആവർത്തിച്ചിട്ടുണ്ട്. ഇപി ജയരാജനെ രാമനിലയത്തിൽ കണ്ടില്ല എന്ന് താൻ ഇതുവരെ പറഞ്ഞിട്ടില്ലെന്നും താൻ കണ്ടു എന്നുള്ള പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. പക്ഷേ തരാതരൻ പോലെ നുണ പ്രചരിപ്പിക്കുന്നതും നുണ പറയുന്നതും ഇപി ജയരാജനാണ്. ഇപി ജയരാജനെ നിയമപരമായി നേരിടും. കോടതിയിൽ ഇപി ജയരാജനെ കൊണ്ട് മൂക്കിട്ട് ക്ഷ വരപ്പിക്കുമെന്നും ശോഭാ സുരേന്ദ്രൻ വെല്ലുവിളിച്ചു.